Hi friends, welcome back to my channel. ഞാനിന്നൊരു ചായക്കടി റെസിപ്പി, സുഖിയന്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. സുഖിയൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കുക്കറിലേക്ക് ഈ ഒരു കപ്പ് അളവിലാണ് ചെറുപയർ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ 4-5 മണിക്കൂർ കുതിർത്ത് വെച്ച ചെറുപയറാണ്. ഇതേ അളവിൽ തന്നെയാണ് ഞാനിതിലേക്ക് ഒഴിക്കേണ്ട വെള്ളവും എടുക്കുന്നത്. കുറച്ചധികമായിപ്പോയാൽ നന്നായി കുഴഞ്ഞു പോകും, അതുകൊണ്ട് അതേ അളവിൽ വെള്ളം എടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് ഒരു 3 വിസിൽ വരുത്തുക. 3 വിസിൽ വരുത്തിയതിന് ശേഷം ചെറുപയർ ഇതേപോലെയാണ് വെന്ത് കിട്ടിയത്. അധികം വെന്തുടഞ്ഞിട്ടില്ല, എന്നാൽ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കാൻ ശർക്കര പാനി തയ്യാറാക്കണം. ഞാൻ ഈ ഒരളവിലാണ് ശർക്കര എടുത്തത്. വളരെ വെള്ളം കുറച്ച് വേണം ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ. മെൽട്ടായതിന് ശേഷം ഒന്ന് അരിച്ച് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് ജീരകവും ഏലക്കായും കൂടി പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അരമുറി തേങ്ങയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഇതിന്റെ അകത്തുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാൻ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക, വെള്ളം വറ്റിച്ചെടുക്കുക. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ബോളിന്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുക. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോളിന്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുക. പിന്നെ ഇതിന്റെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് മൈദപ്പൊടി എടുത്തത്. മൈദപ്പൊടിയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഒരു ദോശമാവിനൊക്കെ കുഴക്കുന്നത് പോലെ അധികം ലൂസാവാതെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതൊന്ന് നന്നായി മൈദമാവിൽ കോട്ട് ചെയ്തെടുക്കുക. നന്നായി കോട്ട് ചെയ്തതിന് ശേഷം എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് പൊരിക്കാൻ മറന്നു പോകരുത്, കാരണം കരിഞ്ഞു പോകും, പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടിയതാണ്. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് ഭാഗവും ഒന്ന് പൊരിച്ചെടുക്കുക. ഇനി എല്ലാം ഇതേപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. എല്ലാം ഞാൻ ഇതേപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.